തിരുവനന്തപുരത്ത് വൻ വിജയമായിരുന്നല്ലോ കോഴിക്കോട്ടേക്ക് മാറാനുള്ള പ്രചോദനമല്ലേ നമുക്ക് ഇങ്ങനൊരു പ്രോപ്പർ നല്ലൊരു ഇത് വന്നു നമ്മുടെ ഫാമിലി റിലേറ്റീവ് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത് അപ്പം നല്ലൊരു സംഭവമാണ് നമുക്ക് നമുക്ക് തന്നെ കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് തുടങ്ങിയതാണ് അഞ്ചു പേര് നമ്മളൊരു ആറ് പേര് തുടങ്ങി ഇപ്പൊ അത് വേറൊരു സ്ഥലത്തേക്ക് വിളിച്ചുപോലെ പിന്നെ നേരിട്ടൊന്നും നോക്കിയിട്ടേക്കത് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഫുഡിന്റെ ഒരു കലവറയാണ് അപ്പം ഇവിടുത്തെ ആളുകളെ എങ്ങനെ സ്വീകരിക്കുന്ന കാര്യത്തിന്റെ നല്ല ഫുഡ് കൊടുത്താൽ അത് എല്ലാ ആളുകളും സ്വീകരിക്കുന്നുള്ളതാണ് അപ്പൊ അവർക്ക് അത്രയും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നും ബിസിനസ് ഡിസ്കഷന്റെ പുറത്ത് തുടങ്ങിയതാ ദൈവഭാഗ്യം കൊണ്ട് അവിടെ ആൾക്കാർ വന്നു ഫുഡ് നല്ലതായത് കൊണ്ട് ആൾക്കാർ വന്നു ഇങ്ങനെ നമ്മളെ നമ്മളെ ഒരു രീതിയിൽ അങ്ങോട്ട് സന്തോഷമുണ്ട് പോയിരിക്കും സംഭവം തുടങ്ങുന്നത് നമുക്ക് ബിസിനസിനെ പറ്റി ഒന്നും അറിയാത്ത ഒരു അഞ്ചാറ് പേര് ചേർന്ന് തുടങ്ങിയ ഒരു സംഭവമാണ് അപ്പം ഇവരൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പാർട്നേഴ്സും എല്ലാവരും അപ്പം ഇവരെ അവിടുത്തെ നമുക്ക് ടെൻഷൻ ഇല്ല തിരുവനന്തപുരത്ത് വെറൈറ്റി പുതിയ സാധനം പരീക്ഷിക്കുന്ന എല്ലാ ഇവിടെ ഉണ്ട് തിരുവനന്തപുരത്തുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട് ഇഡലി മാത്രമേ ഉള്ളൂ എങ്ങനെയുണ്ട് കോഴിക്കോടുള്ള ഡിഷിനേക്കാളൊരു എന്താ പറയുക ഒരു വെറൈറ്റി അങ്ങനെയുണ്ട് കോഴിക്കോട് തന്നെയാണോ അപ്പം ഒരു ഒരു പുതിയ വെറൈറ്റി വന്നു അല്ലേ അതിന് ഈ ഒരു കയ്യിൽ നെയ് ശേഖരിക്കുന്നത് ഓ ഇത് എനിക്കിഷ്ടായി